മലയാളികൾ ധാരാളമായി എല്ലാ ഭക്ഷണങ്ങളിലും ഉൾപ്പെടുത്തുന്ന ഒരു ഇലയാണ് കറിവേപ്പില. ഇത് ധാരാളമായി കഴിക്കുന്നതിൻ്റെ 5 ആരോഗ്യ ഗുണങ്ങൾ കേട്ടാലോ? അതിലൊന്നാമത്തേത് ദഹന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കറിവേപ്പില ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും കൂടാതെ ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം, വയറുവേദന ഇത്തരം പ്രശ്നങ്ങളെ തടയുകയും ചെയ്യുന്നു. 2, ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുമൂലം ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും കോശനാശം തടയുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ക്ഷേമത്തെ വർദ്ധിപ്പിക്കുന്നു. 3, രക്തത്തിലെ പഞ്ചസാരയെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നു. ഇത് നിരവധി പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. കൂടാതെ കറിവേപ്പില ശരീരത്തിലെ ഇൻസുലിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നാലാമത്തേത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. കറിവേപ്പിലയ്ക്ക് ശരീരത്തിലെ മോശം കൊളസ്ട്രോളായ LDLനെ ഫലപ്രദമായി കുറയ്ക്കാൻ കഴിവുണ്ട്. ഇതുമൂലം ഹൃദയാരോഗ്യം വർദ്ധിക്കാൻ സഹായിക്കുന്നു. അഞ്ചാമത്തേത് കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കറിവേപ്പിലയിൽ ധാരാളമായി വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഒരു സംയുക്തമാണ്. കൂടാതെ ഇത് നിശാന്ധതയെ തടയാനും സഹായിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഈ ആരോഗ്യ ഗുണങ്ങൾ കിട്ടാനായി ധാരാളമായി കറിവേപ്പില ഭക്ഷണത്തിൽ ചേർത്തുപയോഗിക്കൂ.